ഈ സ്ഥലത്തിന്റെ ചരിത്രം വളരെ പഴക്കമുള്ളതാണ്. 1177-ൽ തന്നെ ഇവിടെ ഉപ്പുതീരം പ്രവർത്തിച്ചിരുന്നു. ഇന്നും അതേ രീതിയിൽ തന്നെയാണ് ഉപ്പ് തയ്യാറാക്കുന്നത്. അതാണ് ഇവിടുത്തെ വലിയ പ്രത്യേകത. നമുക്കെല്ലാവർക്കും അറിയാം സാധാരണ ഉപ്പ് കടൽ ജലത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ ഇവിടെ അങ്ങനെ അല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് കടലിന്റെ തീരത്തല്ല, 30 കിലോമീറ്റർ അകലെയുള്ള മലകളുടെ ഇടയിലാണ്. ഇവിടെ ഭൂമിയുടെ അടിയിൽ വലിയ റോക്ക് സാൾട്ട് ഡെപ്പോസിറ്റ് ഉണ്ട്. അതിലൂടെ ഒഴുകുന്ന ജലം ഉപ്പിന്റെ അംശമുള്ളതാണ്. സമുദ്രജലത്തിലുള്ളതിനേക്കാൾ ഏകദേശം 7 മടങ്ങ് കൂടുതൽ ഉപ്പാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ഈ ഭൂഗർഭജലം സംഭരിക്കുന്ന പുരാതന ഉറവിടം ഇവിടെയുണ്ട്. അതിൽ നിന്ന് ഈ വെള്ളം ചെറുതായി നിർമ്മിച്ചിരിക്കുന്ന ചതുരാകൃതിയിലുള്ള പാനുകളിലേക്ക് ഒഴുക്കും. പിന്നെ സൂര്യപ്രകാശവും കാറ്റും ചേർന്ന് വെള്ളം വറ്റിപ്പോകുമ്പോൾ വെളുത്ത ഉപ്പിന്റെ ക്രിസ്റ്റലുകൾ മാത്രം ശേഷിക്കും. അതാണ് ഇവിടുത്തെ പരമ്പരാഗത രീതിയിലുള്ള ഉപ്പുതീരം. ഇതിൽ നിന്ന് രണ്ട് തരത്തിലുള്ള ഉപ്പുകളാണ് എടുക്കുന്നത്. ഒന്ന് സാധാരണ ഉപ്പും മറ്റൊന്നിവർ ഫ്ലോർ ഡി സാൽ എന്ന് പറയുന്ന വെള്ളത്തിന്മേൽ പൊങ്ങിക്കിടക്കുന്ന ഏറ്റവും ഫൈനായ ക്രിസ്റ്റൽ രൂപത്തിലുള്ള ഉപ്പും. ഇതിവിടെ വളരെ വില കൂടിയതാണ്.